ഹലോ, ഇന്ന് ഞങ്ങൾ സമ്മർ ഫെസ്റ്റിവലിന് പോവാണ് കേട്ടോ. വീട്ടിലെന്തായാലും വെറുതെ ഞങ്ങൾ ഇരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും പോയിട്ടുണ്ടെങ്കിൽ ഒരു കൊച്ചിനൊരു എൻജോയ്മെൻ്റ് ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൊണ്ടുപോണത്. ഇന്നവിടെ വേറെ ആക്ടിവിറ്റീസൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ മെയിനായിട്ടും മറ്റേ ഫേസ് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ ഫേസിൽ പിന്നെ പെയിൻറ്റ് ചെയ്തില്ല, എങ്ങാനും അലർജി ആയാലോ എന്ന് വിചാരിച്ചിട്ടേ. ഒന്നര വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ കയ്യിലാട്ടോ ഞാൻ ചെയ്യിപ്പിച്ചത്. പിന്നെ മദേഴ്സിന് വേണ്ടിയിട്ട് ബി എം ഐ ഒക്കെ ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. പക്ഷേ സേറ ബേബി അതിനൊട്ടും സമ്മതിച്ചില്ല. പിന്നെ ഉണ്ടായിരുന്നത് ചെസ്സ്, പസിൽസ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ ഇന്ന് കൂടു ഈ പ്രാവശ്യം കൂടുതലായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവൾക്ക് പറ്റിയത് ഈ ഷേപ്പുകളൊക്കെ കറക്റ്റാക്കി വെക്കാൻ പറ്റുന്ന ടേബിളായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ വലിയൊരു ഉറപ്പുണ്ടായിരുന്നില്ല ആൾ വെക്കുമെന്നുള്ളത്. എന്നാലും ചുമ്മാ ഞാൻ ഇരുത്തി നോക്കിയിട്ട് അവളെ കൊണ്ട് പറ്റണത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചത്. വല്ല കോമ്പറ്റീഷനൊന്നുമല്ലല്ലോ. പക്ഷെ അവളെല്ലാം തന്നെ കറക്റ്റാക്കി വെച്ചു കേട്ടോ. ഒന്നോ രണ്ടെണ്ണത്തിൽ മാത്രമേ ഒരു ഡൗട്ട് അടിച്ച് നിന്നുള്ളൂ. ബാക്കിയെല്ലാം അവൾ കറക്റ്റാക്കി തന്നെ വെച്ചു. നമുക്ക് നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട് ടേബിളൊക്കെ ഉണ്ടെങ്കിലും അത് കറക്റ്റാക്കി ആൾ വെക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഷേപ്സൊക്കെ കാണുന്നത് തന്നെ അവൾ ആദ്യമായിട്ടായിരിക്കും കേട്ടോ. ഇത്രയൊക്കെ വെച്ചത് തന്നെ വലിയ കാര്യം. Baby shark, this one. Mm. Zero? Lena, Lena. No, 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 no.
No.
No. Check. No, no.
No.
<laughs> Yay!
Yay!
Super!
Ah, this one.
ഇതെടുത്തോ. No, no.
<laughs>
Wow. <laughs> Super, super. എന്നാ ഇതാ Sera. Zero. No, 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 no.
No.
അവിടെ അല്ല, അവിടെ അല്ല. Not there Zero. വേറെ ചെക്ക് ചെയ്ത്, ചെക്ക് ചെയ്ത്.
Check, check.
Wow, very good Sera.
<laughs> Ah, this one.
<laughs> ഇതാ, ഇതാ നോക്ക്, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
This one. There you go.
വാ, very good, very good.
Ah, next.
അവിടെ വെച്ചോ അമ്മ. അതാ മതിയാ? അമ്മ വെക്കണ. ഓ, അമ്മ വെച്ചു. ഇനി എന്നാ സ്ക്വയർ എവിടെയാ? Square, square. No, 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 no. അയ്യാ, വെരി ഗുഡ്.
Wow, Sera, good good. Triangle. Wow.
അമ്മച്ചൻ.
ആ, മോൻ വെച്ചോ.
അമ്മച്ചൻ.
Okay, good good. Diya. ഏ ആ, no no no, here. Go. Wow, super. Wow, super. No. Oh, Sera എല്ലാം arrange ചെയ്തോ? Wow, great Sera, super.